സംസ്ഥാന പ്രസിഡന്റ് മുനവർ അലി ശിഹാബ് തങ്ങൾ നയിക്കുന്ന യുവജന യാത്രയ്ക്ക് കണ്ണൂരിൽ നൽകിയ സ്വീകരണത്തിലെ ഒരു പ്രസംഗമാണ് ഇപ്പോൾ ഏറെ ചർച്ചയാകുന്നത്. മാന്യന്മാർക്ക് വിവാഹം കഴിക്കാൻ നോക്കിയാൽ പെണ്ണിനെ കിട്ടില്ല. വധുവിന് ക്ഷാമമുള്ള കാലത്ത് TP Chandrasekharan കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്ന കിർമാണി മനോജിനെ പോലെയുള്ള കൊലപാതകികൾക്ക് വധുവിനെ ശരിയാക്കി കൊടുക്കുന്നത് CPM ആണെന്നാണ് ചർച്ചയായി കൊണ്ടിരിക്കുന്ന പ്രസംഗത്തിൽ മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz പറയുന്നത്. വേറൊരുത്തന്റെ ഭാര്യയെയാണ് കിർമാണി മനോജ് കല്യാണം കഴിച്ചിരിക്കുന്നത്. പെണ്ണിനെ ശരിയാക്കിയതും വിവാഹം നടത്തിക്കൊടുത്തതും പാർട്ടിയാണ്. ഈ കോലത്തിലാണ് നമ്മുടെ നാട് മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. ഈ പാർട്ടിയുടെ കൂടെയാണോ നമ്മൾ നിൽക്കേണ്ടത്, അതല്ല സംഘപരിവാറിന്റെ കൂടെയാണോ എന്നും ഫിറോസ് ചോദിക്കുന്നു.
പിന്നെ കിർമാനി മനോജ്, ആ കിർമാനി മനോജ് കല്യാണം കഴിച്ചത് വേറൊരു തന്നെ ഭാര്യ. ഇവർക്കൊക്കെ എവിടുന്നാണ് ഇങ്ങനെ പെണ്ണുങ്ങളെ കിട്ടുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഈ കോലത്തിലല്ലേ പ്രിയപ്പെട്ടവരെ നമ്മുടെ നാട് മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്? ആ പാർട്ടിയുടെ കൂടെയാണോ നമ്മൾ നിൽക്കേണ്ടത്? ഈ സംഘപരിവാരങ്ങളുടെ കൂടെയാണോ നമ്മൾ നിൽക്കേണ്ടത്? RSSന്റെ കൂടെയാണോ നമ്മൾ നിൽക്കേണ്ടത്? CPMന്റെ കൂടെയാണോ നമ്മൾ നിൽക്കേണ്ടത്? നമുക്ക് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും.
നമ്മൾക്ക് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കുന്ന പാർട്ടിയിലാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. KM ഷാജിക്കെതിരെ ഒരു വാറോലുമായി വന്ന് മൂക്കിൽ ഒലിച്ച് കളയാമെന്ന് നികേഷ് കുമാറും കൂട്ടരും കരുതിയിരുന്നു. നിങ്ങൾ വലിച്ചാൽ കയറുന്ന ഒരു മൂക്കൊന്നും നികേഷ് കുമാറിനും അവരുടെ തലതൊട്ടപ്പന്മാർക്കും ഇല്ലെന്നും ഫിറോസ് മുന്നറിയിപ്പായി നൽകി. യുവജനയാത്ര കണ്ണൂരിൽ എത്തുന്നതിന് മുമ്പ് KM Shaji നിയമസഭയിൽ കയറുന്നത് കണ്ടാൽ മതി എന്ന് കണ്ണൂരിലെ യൂത്ത് നേതാക്കൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ അത് കൺകുളിർക്കെ കണ്ടില്ലേ എന്നും ഫിറോസ് ചോദിക്കുന്നു. സുപ്രീം കോടതിയുടെ നീതിന്യായ ബോധത്തിലുള്ള വിശ്വാസം മാത്രമല്ല, ഒരുപാട് പേരുടെ പ്രാർത്ഥനയാണ് ഷാജിക്ക് നിയമസഭയിൽ കയറാൻ സാധിച്ചതെന്നും ഫിറോസ് പറയുന്നു. കൂടുതൽ വാർത്തകളുമായി തിരിച്ചെത്താം.